എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അറിവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഷിൻഡോ മതത്തെക്കുറിച്ചാണ്. ജപ്പാനിൽ പ്രചാരത്തിലുള്ള ഷിൻഡോ മതം. നമുക്ക് അതിൻ്റെ ഡീറ്റെയിലേക്ക് ഒന്ന് പോകാം. സർവ്വജീവജാലങ്ങളിലും അടങ്ങിയിരിക്കുന്ന ആത്മീയ സത്തയെ ആരാധിക്കുന്ന മതമാണ് ഷിൻഡോയിസം. രണ്ടാം ലോകമഹായുദ്ധം വരെ ജപ്പാന്റെ ദേശീയ മതമായിരുന്നു ഇത്. BC 1000 മുതൽ ഷിൻഡോയിസം നിലവിൽ ഉള്ളതായി പറയപ്പെടുന്നു. ഷിൻഡോ മതത്തിന് പ്രത്യേക സ്ഥാപകരോ ആദ്യകാല ലിപികളോ ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. ജപ്പാന്റെ പുരാതന എഴുത്തുകളായ കോജിക്കിയിലും നിഹോൺഷോക്കിയിലും ജപ്പാന്റെ ആദ്യകാല ഈ വിശ്വാസത്തെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. കോജിക്കിയിൽ വിവിധ കാമികളെ പറ്റി പരാമർശിക്കുന്നുണ്ട്. എന്താണ് കാമികൾ എന്ന് നമുക്ക് നോക്കാവുന്നതാണ്. ദൈവങ്ങളുടെ വഴി എന്നർത്ഥമുള്ള ഷിൻഡോ ഏതാണ്ട് ജപ്പാനിലെ പരമ്പരാഗത മതമാണ്. കക്ഷികൾക്കും ജീവന്റെ എല്ലാ വംശങ്ങളുമായി ബന്ധപ്പെട്ട കാമി എന്ന അനന്തപുല കക്ഷികൾക്കും ജീവന്റെ എല്ലാ വശങ്ങളുമായി ബന്ധപ്പെടുന്ന കാമി എന്നത് പ്രകൃതിക്കും മനുഷ്യനും ഇടയിലുള്ള ബന്ധത്തെ അത് കേന്ദ്രീകരിക്കുന്ന ഷിൻഡോ മതവിഭാഗത്തിൽ ആരാധിക്കുന്ന ആത്മാക്കളോ പ്രതിഭാസങ്ങളോ ആണ്. അതിനെയാണ് കാമി എന്ന് പറയുന്നത്. അത് ഭൂപ്രദേശങ്ങളുടെ ഭാഗങ്ങളോ പ്രകൃതി ശക്തികളോ ജീവികളോ എല്ലാം ആവാം. ഇത് മരിച്ചുപോയവരുടെ ആത്മാക്കളും കാമി ആണ്. മിക്ക കാമികളും ഒരു പ്രത്യേക ഗോത്ര വർഗങ്ങളുടെ പൂർവികരായി സങ്കല്പിക്കപ്പെടുന്നു. മറ്റൊരു സങ്കല്പം ഉണ്ട്. ജീവിതത്തിൽ കാമി ആകാനുള്ള പ്രവൃത്തികൾ ചെയ്തിരുന്നാലോ, അതായത് നല്ല സത്കർമ്മങ്ങൾ ചെയ്താലോ അല്ലെങ്കിൽ മൂല്യങ്ങൾ ഉണ്ടാക്കിയാലോ മരണശേഷം അവർ കാമി ആയിത്തീരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സാധാരണയായി ശ്രേഷ്ഠരായ ചക്രവർത്തിമാർ കാമി ആകുന്നുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അമാതരസ് ഷിൻഡോ മതവിഭാഗത്തിൽ പ്രധാനപ്പെട്ട ഒരു കാമിയാണ്. ദൈവം, ദിവ്യത്വം, പ്രതിഷ്ഠ എന്നൊക്കെ അർത്ഥം വരുന്ന ജപ്പാനീസ് വാക്കാണ് കാമി. അതായത് മനസ്സ്, ദൈവം, ദൈവത്വം. ഷിൻഡോ മതത്തിൽ ആരാധിക്കുന്ന എല്ലാത്തിനെയും വിവരിക്കാൻ ഈ വാക്ക് ഉപയോഗിക്കാറുണ്ട്. പ്രധാനമായും പ്രതിഷ്ഠകളെ വ്യാഖ്യാനിക്കുവാനും കാമി എന്ന വാക്ക് ഉപയോഗിക്കുന്നു. കാമി പോലെ തന്നെ സംസ്കൃതത്തിലെ ദേവൻ എന്ന പദവും ദൈവമെന്നതിനെ കുറിക്കാൻ അവർ ഉപയോഗിക്കുന്നു. ചിലപ്പോൾ കാമി ഏകവചനവും ബഹുവചനവും ആകാറുണ്ട്. ഏകവചനത്തിൽ കാമി അല്ലെങ്കിൽ സാമ എന്ന് ബഹുമാനാർത്ഥത്തിൽ കാമിസാമ എന്ന് വിളിക്കുന്നു. ലിംഗം കാമിക്ക് ഒരു ബാധകമല്ല. കാരണം പുരുഷനായാലും സ്ത്രീയായാലും രണ്ടും കാമി എന്നു തന്നെയാണ് അറിയപ്പെടുന്നത്. പുരാതന ഷിൻഡോ മതവിശ്വാസമനുസരിച്ച് കാമിക്ക് 5 സവിശേഷതകളാണ് ഉള്ളത്. കാമി 2 മനസ്സുകളാണ്. അവയെ സ്നേഹിക്കുമ്പോൾ തിരിച്ചും അവ സ്നേഹിക്കുന്നു, അല്ലാത്ത പക്ഷം അവർ നാശം വിതയ്ക്കുന്നു എന്നാണ് സങ്കല്പം. പുരാതനമായി കാമി സങ്കല്പത്തിൽ 2 സ്വഭാവത്തിലുള്ള ആത്മാക്കളുണ്ട്. ഒന്ന് വളരെ സൗമ്യമായതും അതിനെ നിഗി മിയാത്മ എന്ന് പറയുന്നു. രണ്ടാമത്തേതിൽ ആക്രോശമായതുമാണ്, അതിനെ ആര മിയാത്മ എന്നും പറയുന്നു. മനുഷ്യലോകത്തിന് അവരുടെ പുണ്യ സ്ഥലങ്ങളിലല്ലാതെ കാമിയെ കാണാനായില്ല. പ്രകൃതി പ്രതിഭാസങ്ങളായോ അനുഷ്ഠാനങ്ങളിലോ കാമിയെ കാണാം. ഒരിടത്ത് എല്ലാ കാലവും കാമി ഉണ്ടാകില്ല. ഒജോക്കിയിൽ 300-ൽ പരം കാമികളെ രേഖപ്പെടുത്തിയതായാണ് അറിയപ്പെടുന്നത്. അവ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം പ്രവൃത്തികളും ഉണ്ട്. ഓരോ കാമിക്കും അവരെ സംരക്ഷിക്കാൻ രക്ഷകർത്താക്കളും ഉണ്ട്. കാമി എന്നത് എല്ലായ്പ്പോഴും മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന ഒരു ആശയമാണ്. പക്ഷേ ജപ്പാനിൽ അവ പൂർവ്വരൂപത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പണ്ട് കാമികളുടെ പങ്ക് പ്രധാനമായും ആത്മാക്കളെ സംബന്ധിച്ചായിരുന്നു. മലയും കടലും കാമികളായിരുന്നു. പിന്നീട് കാലങ്ങൾ മാറിയതോടുകൂടി കൃഷി വന്നു. കൃഷി വന്നതോടുകൂടി മണ്ണും കൃഷിയും കാമികളായി മാറി. ആദ്യകാല കാമി അനുഷ്ഠാനങ്ങൾ അവരുടെ കൃഷിക്ക് നല്ല വിളവ് ലഭിക്കുന്നതിനായിരുന്നു. പിന്നീട് ഇവ പുരാതന ചക്രവർത്തിമാരുടെ ശക്തിയും ബലവുമായി മാറി. ഇവരുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ പലതും നമ്മുടെ ഭാരതീയ ക്ഷേത്രസങ്കല്പവുമായി അഭേദ്യമായ ബന്ധം കാണുന്നുണ്ട്. ഷിൻഡോ മതത്തിൽ കാമി പ്രകൃതിയിൽ നിന്ന് വേറിട്ട ഒന്നല്ല. അവ പ്രകൃതി തന്നെയോ പ്രകൃതിയിലെ വസ്തുക്കളോ ആണ്. നന്മയും തിന്മയും ഇവയിൽ ഉണ്ടാകാം. പ്രകൃതിയുടെ രൂപാന്തരമോ പ്രപഞ്ചത്തെ ബന്ധിപ്പിക്കുന്ന ഊർജമോ മനുഷ്യരാശി മുന്നോട്ടു പോകുന്നതിൻ്റെ ഘടകമോ ആയി ഇവയെ കണക്കാക്കപ്പെടുന്നു. ഈ ലോകത്ത് മറഞ്ഞു നിൽക്കുന്നവയും നമ്മിലൂടെ തന്നെ നിലനിൽക്കുന്നവയുമായ കാമി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഷിൻഡോ മതത്തിൽ കാമിയുമായിട്ടുള്ള ഒരു പ്രധാന കഥ ജപ്പാനിൽ നിലവിലുണ്ട്. അതായത് ഷിൻഡോ വിശ്വാസത്തിലെ കേന്ദ്ര കാമിയായ അമാതരസ് തൻ്റെ പേരക്കുട്ടിയെ ഒരിക്കൽ ഭൂമിയിലേക്ക് അവിടം ഭരിക്കാനായി പറഞ്ഞയക്കുന്നു. കൂടെ മണ്ണിനെ വയലുകളാക്കി സ്വർഗമാക്കി തീർത്തതായി പറയപ്പെടുന്നു. ഷിൻഡോ സമ്പ്രദായങ്ങൾ പ്രധാനമായും ആവശ്യകതയും പാരമ്പര്യത്താലും നിർണ്ണയിക്കപ്പെടുന്നു. ആരാധനാലയങ്ങളുടെ രൂപത്തിൽ സ്ഥിരം ആരാധനാലയങ്ങൾ ഉള്ളതെങ്കിലും അവയിൽ ചിലത് വിശാലമായ സങ്കീർണ രൂപത്തിലുമുണ്ട്. ഓരോ ദൈവങ്ങളും പരസ്പരം സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നു. മാതാപിതാക്കളിലൂടെ നിന്ന് പകർന്നു കിട്ടുന്ന കുടുംബ ബന്ധമാണ് ഷിൻഡോ പൗരോഹിത്യം. ഓരോ ക്ഷേത്രവും ഒരു പ്രത്യേക കുടുംബങ്ങൾക്ക് സമർപ്പിക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. ഷിൻഡോ മതത്തിൽ ആദ്യത്തെ രേഖപ്പെടുത്തിയ അനുഷ്ഠാന ഉത്സവം എന്നത് നിനാമെ സായ് ആണ്.
തൻ്റെ മണ്ണിൽ നല്ല വിളവ് ലഭിക്കുവാനായി ചക്രവർത്തി തൻ്റെ പുതിയതായി വിളവെടുത്ത നെല്ല് കാണിക്ക വച്ചുകൊണ്ടുള്ള ഉത്സവമാണത്. വർഷത്തിലൊരിക്കലാണ് ഇത് നടക്കുന്നത്. ഒരിക്കൽ പുതിയൊരു ചക്രവർത്തി വന്നപ്പോൾ ശക്തിക്ക് വേണ്ടി ഒന്നാമെസായി എന്ന പേരിൽ മറ്റൊരു ഉത്സവം നടത്തിയതായും ഷിൻഡോ മതത്തിൽ പറയുന്നുണ്ട്. ഈ ഉത്സവവും പുതുതായി വിളവെടുത്ത നെല്ല് കാണിക്ക വെച്ചുകൊണ്ടുള്ള വിരുന്നും അതിനോടനുബന്ധിച്ച് നടത്തുന്നു. സ്വയം ശുദ്ധീകരിക്കുന്നൊരു ആചാരം കഴിഞ്ഞാണ് ജനങ്ങൾ കാമിക്ക് മുന്നിൽ വരിക. കൈ, കാല് തുടങ്ങി വെള്ളം കുടിക്കുകയും അതിൽ നിന്ന് കുറച്ച് പുറത്തേക്ക് കളയുകയും അതിലൂടെ ഹൃദയം, മനസ്സ്, ആത്മാവ് എന്നിവ ശുദ്ധമാക്കൽ വരെയാണ് ഈ ആചാരം. അത് കഴിഞ്ഞാൽ കാമിയുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന പ്രവൃത്തികൾ ആളുകൾ ചെയ്യുന്നു. ശേഷം തങ്ങളുടെ ആവശ്യങ്ങളോ പ്രാർത്ഥനകളോ നടത്തിയ ശേഷം മുട്ടുകുത്തി രണ്ട് പ്രാവശ്യം വണങ്ങി, കാമിയെ രണ്ട് പ്രാവശ്യം വണങ്ങുന്നു മുട്ടുകുത്തിയിട്ട്. അതിനുശേഷം കൈകൊണ്ട് രണ്ട് പ്രാവശ്യം തപ്പ് കൊട്ടിയതിന് ശേഷം അവസാനത്തെ വണങ്ങലോടെ വിശ്വാസികൾ അവിടെ നിന്നും പുറത്തിറങ്ങുന്നു. പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്നുള്ള സ്ഥലങ്ങളിലാണ് പ്രധാനമായും ഷിൻഡോ മതവിശ്വാസികളുടെ ആരാധനാലയങ്ങൾ കാണുന്നത്. ഉദാഹരണമായി കാടിന് നടുവിലോ അല്ലെങ്കിൽ നദിക്ക് കുറുകയോ ഒക്കെ ആയിരിക്കും ആരാധനാലയങ്ങൾ ഉണ്ടാവുക. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ കാവുകൾ, ഗ്രാമങ്ങളിൽ ആചരിക്കുന്ന കുടിവെപ്പ് സമ്പ്രദായങ്ങൾ, ഭാരതീയ ക്ഷേത്രങ്ങളോടെല്ലാമുള്ള ഇതിൻ്റെ സാദൃശ്യം അപാരമാണ്. പ്രകൃതിയുമായി ഇണങ്ങി ചേർന്ന രീതിയിലുള്ള ആരാധനാലയങ്ങളാണ് ഇവർക്കും ഉള്ളത്. ബുദ്ധമതവുമായി ഇവർക്ക് നല്ല ബന്ധമാണ് ഉള്ളത്. ഷിൻഡോ അനുഗമിക്കുന്ന ധാരാളം ആളുകൾ ഇന്ന് ബുദ്ധമതവും പിന്തുടരുന്നുണ്ട്. ഇന്ന് പലപ്പോഴും ബുദ്ധ അനുഷ്ഠാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവരുടെ സാധാരണ ചടങ്ങുകൾ നടക്കാറുണ്ട്. കാരണം ഷിൻഡോ മതം പൊതുവായ ജീവിത പരിപാടികളിൽ ജനനം, വിവാഹം പോലുള്ളവയെ വേർതിരിവുകൾ ഇല്ലാതെ തന്നെ ആദരിക്കുന്നു. ജപ്പാനിൽ ഷിൻഡോയിസത്തിലും ബുദ്ധിസത്തിലും ഒരുമിച്ച് വിശ്വസിച്ച് രണ്ട് ആരാധനാ രീതികളും പാലിക്കുന്ന ഒരുപാട് വിശ്വാസികളും ഇപ്പോഴും ഉണ്ട്. എന്നാൽ ചൈനയിൽ നിന്നും മറ്റൊരു ശൈലിയിലുള്ള ബുദ്ധമതം ജപ്പാനിൽ എത്തിയതോടുകൂടി ഷിൻഡോയിസത്തിന് പ്രചാരം കുറഞ്ഞു തുടങ്ങി. പിന്നീട് ക്രിസ്തുമതവും വ്യാപകമായതോടുകൂടി ഷിൻഡോ മതവിശ്വാസികൾ കുറഞ്ഞു വന്നു. എന്നാൽ ഇന്ന് ഏകദേശം 5 മില്യൺ ഷിൻഡോ വിശ്വാസികൾ ഉള്ളതായാണ് അറിയപ്പെടുന്നത്.